മാനസികാവസ്ഥ, എന്ത് സംഭവിക്കും എന്ത് പറ്റും എന്നറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോറെങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് എനിക്കറിയില്ല. ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാനത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് ബോധമില്ലാതെ പോയി എന്ന്.
ഈ ഒരു പേജ് ശ്രദ്ധിച്ചോ, ഇതും സെയിം തന്നെയാണ്. ഇതിന് ഇവരുടെ ടെലിഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. Bekal Homestay, Kappil beach road, Palakkunnu P O Uduma. അപ്പോൾ ഇതാണ് ഇവരുടെ പേജ്. നോക്കുകയാണെങ്കിൽ കുറേ മൊബൈൽ ഫോൺ അവിടെ ഇട്ടത് കൊണ്ട്, മൊബൈൽ ഫോൺ കാറിൽ വെച്ചത് കൊണ്ട് ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇവർ നേരെ പോയിട്ട് മുട്ടാൻ തുടങ്ങി. To avoid disturbing the guest, our staff advised them not to knock and instead suggested that they call my colleague because I checked in two fifty three P M. ഇത് രണ്ടേ മുക്കാൽ രണ്ട് അൻപത്തി മൂന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അവർ ചെക്ക് ഇൻ ചെയ്തിട്ടുള്ളത്. മറ്റേ ഗസ്റ്റ് അവിടെ വന്നിട്ടുള്ളത് പതിനൊന്നരയ്ക്ക്. അപ്പോൾ ഒരു ചാൻസും ഇല്ല ഇവർ തമ്മിൽ കാണാൻ, കാരണം ഈ സ്ത്രീ അതിന് പുറത്തിറങ്ങിയിട്ടില്ല. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്, വളരെ വളരെ ഗൗരവമായിട്ടുള്ള വിഷയം. നിങ്ങൾ എത്ര പേര് ന്യൂസ് അറിഞ്ഞു എന്നുള്ള അറിയില്ല. ഈ ഫസ്റ്റ് നിങ്ങൾ റീലിൽ കണ്ടിട്ടുള്ള ഈ വ്യക്തിയെ മനസ്സിലായോ? അതായത് shaluz boon. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഒരു അവരുടെ ഇൻസ്റ്റഗ്രാം പേജാണ് shaluz boon, അല്ലെങ്കിൽ സുഹൈല എ പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, മോഡലാണ്, ആങ്കറാണ്. ഇവർ ബേക്കൽ, കാസർഗോഡ് ബേക്കലിൽ ഒരു റിസോർട്ടിൽ ചെന്ന് താമസിച്ച സമയത്ത് ഇവർക്കുണ്ടായ ദുരനുഭവമാണ് അവർ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. താമസിക്കാനുണ്ടായ റീസൺ, ഇത് ഒരു പെയ്ഡ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഹോട്ടൽ പറയുന്നു, രണ്ട് ദിവസം നിങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്രീ സ്റ്റേ തരാം, ബട്ട് ഓൺലി വൺ തിങ്, നിങ്ങൾ പകരമായിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള റീലും കാര്യങ്ങളും പ്രൊമോഷൻ എടുത്തു കൊടുക്കണം. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് പേര് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഒറ്റയ്ക്കൊരു പെൺകുട്ടി ഇതുപോലെ ഇവരെ പോലെ സോഷ്യൽ മീഡിയയിൽ വളരെ ബോൾഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒറ്റയ്ക്കൊരു പെൺകുട്ടി ഇതുപോലെ ഒരു പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്തിട്ട് അവിടെ ചെന്ന സമയത്ത് അതിനുണ്ടായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ദുരനുഭവം, ഇത് ആ റിസോർട്ട് അറിഞ്ഞുകൊണ്ടാണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് റിസോർട്ട് അറിഞ്ഞുകൊണ്ട് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, ഇതിനെന്ത് വേണമെങ്കിലും കിട്ടും എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് ഈ ഹോട്ടൽ ചെയ്ത് എന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു സിനാരിയോ കംപ്ലീറ്റ് കാണുന്ന സമയത്ത് മനസ്സിലാവുന്നത്. കാരണം എന്താണെന്നറിയോ, ഇത് ഇവർ ഈ വീഡിയോയിൽ ഒരുപാട് പേര് ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചോദിക്കുന്നുണ്ട്, ഏതാണ് റിസോർട്ട് ഏതാണ് റിസോർട്ട്. വളരെ ക്ലിയർ ആയിട്ട് അവർ തന്നെ ആ റിസോർട്ടിൻ്റെ പേര് പറയുന്നുണ്ട്, ബേക്കൽ. അതായത് ഞാൻ ഞാൻ പറഞ്ഞുതരാം ആ റിസോർട്ടിൻ്റെ പേര്, Bekal resorts, Bekal homestay and resorts. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് അവരുടെ ഫേസ്ബുക്ക് പേജ്, ഇത് സോറി ഇൻസ്റ്റാഗ്രാം പേജ്. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം എന്നറിയോ, നമുക്ക് ആദ്യം ആൾക്കാർക്ക് അറിയേണ്ടത്, എനിക്കാണെങ്കിൽ അറിയേണ്ടത് ഏതാണ് ആ റിസോർട്ട് എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അത്രയും ദുരനുഭവം എന്താണ് ഇവർക്ക് ഉണ്ടായ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് മാത്രമല്ല, നമ്മൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിൽ ഈ റിസോർട്ടിൻ്റെ, ഇതാരും അങ്ങനെ പറഞ്ഞു കണ്ടില്ല, ഈ റിസോർട്ടിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. ഈ കുട്ടിക്കൊരു ദുരനുഭവം ഉണ്ടായി. രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ശക്തമായിട്ട് രണ്ട് പേര് പേര് അവർ വന്നിട്ട് വാതിലിടിച്ച് പൊളിക്കാൻ നോക്കി. അവരെന്തോ ഭാഗ്യം കൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അതുണ്ട് അവർ ഫോണിലേക്ക് വിളിക്കലും ഒരുപാട്. എന്തായാലും ഞാൻ അവരുടെ വീഡിയോ കംപ്ലീറ്റ് ഇവിടെ പ്ലേ ചെയ്യാം. വീഡിയോ പ്ലേ മാത്രമല്ല ഈ ഹോട്ടൽ ഈ റിസോർട്ടിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. ഇനി വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഞാൻ ഇതെല്ലാം വീഡിയോ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
ആദ്യമേ ഞാൻ മെന്റലിയും ഫിസിക്കലും ഒട്ടും ഓക്കെ അല്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ് ഞാൻ ഇന്നലെ Bekal homestay and resort എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് കാസർഗോഡുള്ള പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പർപ്പസ്
യെസ്, അവർ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് അവരുടെ റിസോർട്ടിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ബേക്കൽ റിസോർട്ട്സ് ആൻഡ് ഹോട്ടൽ അല്ലേ? ഒന്നും കൂടി കേൾക്കാം.
Bekal homestay and resort എന്ന് പറയുന്ന property Palakkunnu Kasaragod
Bekal homestay and resorts എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി ഉദുമയിലുള്ളതാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ കണ്ടാൽ മനസ്സിലാവും. മാത്രമല്ല അവരൊരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്, അപ്പോൾ കംപ്ലീറ്റ് ക്ലിയർ ആവും ഏതാണ് പ്രോപ്പർട്ടി എന്നുള്ളത് കേട്ടോ.
പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ടു ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ കൂടെ ചാനലിൽ ഉള്ള ആളുണ്ടായിരുന്നു. ചാനലിൻ്റെ ആൾ എന്നെ ഡ്രോപ്പ് ചെയ്ത് അപ്പം തന്നെ പോയി. അപ്പം ഞാൻ അവിടെ ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറയുന്നത് two fifty three P M ആണ്. ഈ കറക്റ്റ് ടൈം ഞാൻ പറയുന്നതിൻ്റെ പിന്നിലും കാര്യമുണ്ട്. അങ്ങനെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ആ റൂമിൻ്റെ പുറത്തിറങ്ങിയില്ല. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഫുഡ് കൊണ്ടുതരുന്ന സമയത്ത് ഡോറ് തുറന്ന് ഫുഡ് മേടിക്കാന്നല്ലാതെ വേറെ കാര്യത്തിന് പുറത്തിറങ്ങോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ആ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനതിന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മുക്കാൽ സമയത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോൾ വരുന്നു. അപ്പൊ എന്നെ ആ സമയത്ത് അങ്ങനെ ആരും വിളിക്കാനോ കാര്യങ്ങളോ ഇല്ല. ഒരു വട്ടം വന്നപ്പം ഞാനത് കട്ടാക്കി വിട്ടു. അങ്ങനെ ഒരു ആറേഴ് വട്ടം വന്നു. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കി. കാരണം എന്തായാലും ആ നേരത്തെ വിളിക്കാൻ ആരുമില്ല, ഈ നമ്പർ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ടയർഡാണ്. ഒന്നാമത് എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ട്രാവൽ ചെയ്തതിന് ക്ഷീണം കാര്യങ്ങളും കൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്ത് അവിടെ കിടന്നു. കിടന്ന് ഒരു രണ്ട് മിനിറ്റ് ആയില്ല, ആരോ എൻ്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ഏഹ് ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഡോറ് തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുത്തെ സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു. അതെന്താ ഞാനിവിടെ പറയുന്നില്ല. വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചുവയുള്ള സംസാരവും കാര്യങ്ങളും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് ഒരു മണിക്ക് എന്തിനാണ് എന്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോഴും അത് ആലോചിക്കാൻ പറ്റുന്നില്ല. ഞാൻ വലിയ വലിയ സിറ്റുവേഷൻസ് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരാൾ കൊല്ലാൻ വന്നാൽ അത് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരു ലേഡിക്ക് ഉണ്ടാവരുത് ഞാൻ പറയും. ആ സമയത്ത് ഒരു മാനസികാവസ്ഥ എന്ത് സംഭവിക്കും എന്ത് പറ്റും എന്നറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോറെങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് എനിക്കറിയില്ല. ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാനത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് ബോധമില്ലാതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷേ ഇവര് അര മുക്കാൽ മണിക്കൂറോളം വളരെ ശക്തിയായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു. റിസപ്ഷനിൽ
ഇതുവരെ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടി ഒരു കുട്ടിയോ ഹോട്ടലിലോ ഒരുമിച്ച് നിന്ന് താമസിക്കുമ്പോൾ, ഒറ്റയ്ക്ക് നിന്ന് താമസിക്കുന്ന സമയത്ത് അവർക്കുണ്ടായ അനുഭവം എന്നല്ലേ വിചാരിക്കുള്ളൂ. പക്ഷേ നേരെ റിസപ്ഷനിൽ വിളിക്കുന്ന സമയത്തും ഇതിൻ്റെ ഓണറോട് സംസാരിച്ച സമയത്തുമാണ് ഇതിൽ നിന്ന് വളരെ ക്ലിയറായിട്ട് ഇപ്പോൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, വളരെ ക്ലിയറായിട്ട് വ്യക്തമാവുന്നത് ഇത് ഹോട്ടൽ അറിഞ്ഞുകൊണ്ടാണ് ഈ രീതിയിലൊക്കെ ഒരു റിസോർട്ട് നമ്മളെ നാട്ടിലോ അതും കാസർഗോഡ് ഏ അവരും കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ ചിലപ്പോൾ ഈ ഇതിനെ കിട്ടും ഒറ്റയ്ക്കൊന്ന് താമസിക്കുക എനിക്ക് പറയാൻ തന്നെ ഒരു
സമയത്താണെങ്കിലും അവര് കൂളായിട്ട് മാം നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത രണ്ടുപേര് ഡോറിന്റെ മുമ്പിൽ വന്ന് പാതിരാത്രി മുട്ടുമ്പോൾ ഇവര് മൈൻഡ് ആക്കാണ്ടിരിക്കുകയാണ്. ആ റിസപ്ഷനിലുള്ളവര് കാര്യമായിട്ട് എടുത്തേ ഇല്ല. ഞാനാകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ കറക്റ്റ് ടൈമിന് തന്നെ വന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതായി. അല്ല ഡോറ് തുറന്നു പോയിരുന്നെങ്കിൽ എന്താവെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ വ്യക്തികളെ രണ്ടുപേരും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. ഈ രണ്ട് പേര് രണ്ട് വ്യക്തികളുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. അവരാരാ എന്താന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ എന്നെ വിളിച്ച നമ്പർ ഇവരുടെ ആരുടെ നമ്പർ ആണെന്ന് എനിക്ക് ഡൗട്ട് തോന്നി. പോലീസുകാരോട് ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് വിളിച്ചപ്പോൾ കൂടെയുള്ള ആളുടെ നമ്പറാണ്. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഹോട്ടൽ രജിസ്റ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഇത് പെട്ടെന്ന് തന്നെ വേറൊരാൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഞാനാണെങ്കിൽ ഒരുവിധപ്പെട്ട പ്രോപ്പർട്ടിയിലൊക്കെ കൊളാബറേഷൻ ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ മഴയുള്ള സമയത്ത്, കരണ്ടും വെളിച്ചമില്ലാത്ത സമയത്ത്, അങ്ങനെ അങ്ങനെ പല പല ടൈമിൽ പല പല അവസരങ്ങളിൽ പല പ്രോപ്പർട്ടീസിലും പോയി നിന്നിട്ടുണ്ട്. ചിലപ്പം പിന്നെ ഇടുങ്ങിയ വഴിയായിരിക്കാം, അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ലായിരിക്കും, റേഞ്ച് ഇല്ലായിരിക്കും. പക്ഷെ അവിടെ എനിക്കൊരു സെക്യൂർ ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇത് ടൗൺ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു ഏരിയയില് റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, പോലീസ് സ്റ്റേഷൻ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കത് ചില്ലറ നെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയത്. ഞാൻ ഇപ്പോഴത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഞാൻ പാനിക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കത് എങ്ങനെ ഞാനത് റിക്കവർ ചെയ്യാന്ന് എനിക്കറിയില്ല. Because അത്രയൊരു ട്രോമ സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഓണറിന് ആ സമയത്ത് വിളിച്ചപ്പോൾ ഓണർ എടുത്തില്ല ഓണർ എടുത്തില്ല. എത്രയോ തവണ ഞാൻ വിളിച്ചു. ലാസ്റ്റ് ഇത് പ്രശ്നമായെന്ന് കണ്ടപ്പം ഓണർ എടുത്തു. എനിക്ക് തോന്നുന്നു ഓണറിന്റെ സംസാരത്തിൽ എനിക്ക് തോന്നുന്നത് ഓണറാണ് ഇതിന് മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്ന പരിപാടി അയാൾക്ക് ഉണ്ടാവും. കാരണം അയാൾ സാധാരണ ഒരു ഗസ്റ്റിനൊരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗസ്റ്റിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കേണ്ടത്. പക്ഷെ അയാൾ അങ്ങനെയല്ല സംസാരിക്കുന്നത്. അയാൾ എന്നോട് വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഏഹ് വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അയാൾ ആയിട്ട് ഉള്ള കോൾ റെക്കോർഡ് കാര്യങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്. ഇപ്പൊ ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, കാരണം കേസ് ഫയൽ ചെയ്തുകൊണ്ട് ഇപ്പൊ ഞാനത് എന്താ ഏതാന്നുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. എനിക്കത് മാത്രമല്ല, അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി പിന്നെ വളരെ സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര ടെൻസ് ആയിട്ടൊക്കെയാണ് നിന്നത്. ലാസ്റ്റ് അവർ പറഞ്ഞു അവരാണ് എന്റെ നമ്പർ ഇവർക്ക് കൊടുത്തത്, ഫ്രണ്ട് ആണെന്ന് പറഞ്ഞപ്പം അവരാണ് നമ്പർ കൊടുത്തത്, അതിൽ കൂടെയുള്ള ഒരാളുടെ ഫോൺ കളഞ്ഞു പോയി, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള വർത്താനം. കാരണം പരസ്പര ബന്ധമില്ലാതെയാണ് സ്റ്റാഫും അതിന്റെ മുതലാളി സംസാരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി എനിക്ക് അങ്ങോട്ട് ഭയങ്കര ഇതായി. അപ്പൊ ഞാൻ പറഞ്ഞു രജിസ്റ്ററിന്റെ ഇത് വേണം, ഞാൻ വീഡിയോ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ രജിസ്റ്റർ എടുത്തപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ചെക്ക് ഇൻ ചെയ്ത ടൈം, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ചെക്ക് ഇൻ ചെയ്ത ടൈം ഞാൻ എടുത്തു പറയാനുള്ള കാരണം two fifty three P M ആണ്. പിന്നെ ഇവര് ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറഞ്ഞാൽ eleven twenty five P M ആണ്. ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല, റൂമിന്റെ പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ പിന്നെ ആരുമായിട്ടും അവിടെ കോൺടാക്ട് ചെയ്തിട്ടുമില്ല. ഞാൻ ഫുഡ് കഴിച്ചു, എന്റെ കാര്യങ്ങൾ കഴിഞ്ഞ് ഞാൻ കിടന്നു. അപ്പം പിന്നെ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്ന ആളെ അറിയാമെന്നുള്ള രീതിയിലുള്ള സംസാരം കാര്യങ്ങളായി ഓണർ. ആ ഡ്രോപ്പ് ചെയ്യാൻ വന്ന ആളെ അറിയാം, ആ പരിചയം എന്തുതന്നെയാണെങ്കിലും ആ ഓണറോട് പിന്നെ ഇയാൾ പറഞ്ഞിട്ട് പോയതാണ്, നാളെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് വരാം എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് ആ പുള്ളി പോയതാണ്. പുള്ളി അവിടെ നിന്നിട്ടില്ല, അത് ഓണർക്ക് ശരിക്കും അറിയാം. എന്നിട്ട് പാതിരാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിന് ചെക്ക് ഇൻ ചെയ്തവര് ഏഹ് ഞാനവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ഓണർ ഈ കാര്യത്തിന് കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എന്താ ഞാൻ മനസ്സിലാക്കണ്ടേ? എന്റെ ഈ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്കും വരരുത്. പല ലേഡീസ് എന്നോട് ചോദിച്ചു എന്താ പ്രോപ്പർട്ടി നെയിം, അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് പോകണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ഇനിയിപ്പം കേസ് എഫ് I R ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ വഴിക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇവരുടെ റിലേറ്റീവ്സ് ആരോ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു ഞാൻ കേസ് ഫയൽ ചെയ്തവരുടെ. അവരാണെങ്കിലും വീഡിയോ ചെയ്യരുത്, അങ്ങനെയാണ് പറ്റിപ്പോയി, കള്ളുപുറത്ത് പറ്റിപ്പോയി, ആ രീതിയിലുള്ള സംസാരമാണ് പറയുന്നത്. കുടിച്ചിട്ട് എന്തും ചെയ്യാമെന്നുള്ള മെന്റാലിറ്റി അല്ലല്ലോ, അത് ശരിയായിട്ടുള്ള നടപടി അല്ലല്ലോ. ഏഹ് കുടിച്ചിട്ട് മെക്കിട്ട് കയറാന്നുള്ളതല്ലല്ലോ. ഞാനിവരെ കണ്ടിട്ടില്ല, എനിക്കറിയൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സുരക്ഷിതത്വം ഉള്ളത്?
സത്യം, കള്ളുടിച്ചു കഴിഞ്ഞാൽ എന്ത് പരിപാടി ആവാന്നാണോ അല്ലേ? എന്തായാലും ഇനി എല്ലാവരും ചോദിച്ചിരുന്ന സംഭവം ഏതാണ് ഈ റിസോർട്ട് എന്നുള്ളത്. ഓക്കെ, ഞാൻ ഒരു സെക്കൻഡ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോവാം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇവർ വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. ഇതാ അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട് ബേക്കൽ ഹോം സ്റ്റേ, ഒമ്പത് ഫോളോവേഴ്സുള്ളൊരു പേജ്. അതല്ല, ഞാൻ കംപ്ലീറ്റ് കാണിക്കാം. ഒരു നിമിഷം, ഞാനതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. Bekal homestay and resorts, Bekal Bekal homestay and resorts. ഇത് പത്തൊമ്പത് അല്ല, ഇതാ ഇതാ ഈ ഒരു പേജ് ശ്രദ്ധിച്ചോ, ഇതും സെയിം തന്നെയാണ്. ഇതിന് ഇവരുടെ ടെലിഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. Bekal homestay and Kappil beach road, Palakkunnu P O Uduma. അപ്പോൾ ഇതാണ് ഇവരുടെ പേജ്. നോക്കുകയാണെങ്കിൽ കുറേ ഇതിലാരൊക്കെ വന്ന് താമസിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അതാ ഇതാരാ ഓണർ ടു സേ ഗോപിക അനിൽ, ഇത് നമ്മളെ ജി പിൻ്റെ ഭാര്യ അല്ലേ? എന്തൊക്കെയുണ്ട്. എന്തായാലും ഇനി നമുക്ക് ഇവരുടെ explanation. To whom it may concern, okay, official clarification regarding the incident involving guest Suhaila P A on the night of twenty third June at Bekal homestay. ഇതൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഒരു ബാർട്ടർ കൊളാബറേഷൻ, ഇരുപത്തി ട്വൻറ്റി തേർഡ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു ബാർട്ടർ കൊളാബറേഷൻ, അതായത് പരസ്പരം കൈമാറ്റ കൊളാബറേഷനിലാണ് ഇവർ ഈ ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. On that night, two male individuals arrived at the resort with a valid room booking and accurate information regarding Miss Suhaila, including her name and room number. അന്ന് രാത്രി രണ്ട് പേര് വാലിഡ് റൂം ബുക്കിംഗ് ഉള്ള രണ്ട് പേര് സുഹൈലയുടെ കോൺടാക്ട് ഇൻഫർമേഷൻ, റൂം നമ്പറുള്ള ആൾക്കാർ അവിടെ ചെന്നു. അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സുഹൈലയുടെ കൂടെ വന്നിട്ടുള്ള മെയിൽ ഫ്രണ്ടാണ്, മെയിൽ ഫ്രണ്ടിൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റാഫിന് ഏകദേശം ഇവർക്ക് വിശ്വാസം വന്നതോടുകൂടി ഇവർ സുഹൈലയെ കണക്ട് ചെയ്ത് കൊടുത്തു. They later approached her room and began knocking. അതിനുശേഷം അവർ വേറെ റൂമിൽ പോയി മുട്ടാൻ തുടങ്ങി. Claiming that they left their mobile phone in the car and therefore could not contact her directly. Mobile phone അവിടെ ഇട്ടതുകൊണ്ട്, മൊബൈൽ ഫോൺ കാറിൽ വെച്ചതുകൊണ്ട് ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇവർ നേരെ പോയിട്ട് മുട്ടാൻ തുടങ്ങി. To avoid disturbing the guest, our staff advised them not to knock and instead suggested that they call her. മുട്ടണ്ട, നിങ്ങൾ പോയി ഫോൺ ചെയ്താൽ മതി എന്നുള്ള അവരുടെ സ്റ്റാഫ് പറഞ്ഞു.
അതുകൊണ്ടാണ് ഞങ്ങൾ അവരുടെ നമ്പർ ഇൻ ഗുഡ് ഫെയ്ത്തിൽ കൊടുത്തത്. And under the impression that they were known to her. അതായത് അവർക്ക് ഈ ലേഡീനെ, ഈ വന്ന ആൾക്കാർക്ക് ഈ ലേഡീനെ അറിയാം എന്നുള്ളൊരു സംഗതി കൊണ്ടാണ് ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുള്ളത്. When it became clear that the guest was not responding, female staff member intervened immediately. അതായത് അവർ പ്രോപ്പറായിട്ടുള്ളൊരു സംഗതിയെല്ലാം നടക്കുന്നതെന്ന് കണ്ടതോടുകൂടി അവരുടെ ഫീമെയിൽ സ്റ്റാഫ് ഇതിൽ ഇടപെട്ടു. എന്നിട്ട് ഈ വന്ന ആൾക്കാരോട് നിർത്താൻ പറഞ്ഞു. എന്നിട്ട് സുഹൈലിനോട് ഇൻഫോം ചെയ്തു. അതായത് പോലീസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇൻഫോം ചെയ്തു. Attempt to reach Suhaila, then inform staff that she would be calling to the police, and we extended full cooperation. The authorities arrived shortly after and took the men into custody. പെട്ടെന്ന് അതോറിറ്റീസ് വന്ന് കസ്റ്റഡിയിലെടുത്തു. Subsequently, Suhaila shared a public video expressing suspicion and she felt the owner was involved in the matter. ഉടനെ തന്നെ സുഹൈല ഒരു വീഡിയോ ചെയ്തിരുന്നു ചെയ്തു ചെയ്തു ആ വീഡിയോയിൽ ഇങ്ങനെ ഓണറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് പറയുന്നുണ്ട്. ആ, ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യട്ടെ, ഓണർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, രാത്രിയായിരുന്നു ഉണ്ടായിരുന്നത്. വീഡിയോയിൽ ഫീമെയിൽ സ്റ്റാഫ് പേടിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാഫ് പേടിച്ചിട്ടായിരുന്നില്ല, കാംലി ആൻഡ് പ്രൊഫഷണലി മാനേജ് ചെയ്തത്. പേടിച്ചതല്ല അത്രേ, കാംലി ആൻഡ് പ്രൊഫഷണലി മാനേജ് ചെയ്തതാണ് അത്ര അവിടെയുള്ള സ്റ്റാഫ് ചെയ്തത്. ഏ Apology was offered to the guest. Apology ഒക്കെ പറഞ്ഞിട്ടുണ്ട് അവർ, അവരുടെ കാരണങ്ങളല്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതാ ഞാൻ അപ്പോളജി. ഇനിയും പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. <clears throat> We trust clarify position എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിന് മറുപടിയായിട്ട് shaluz boon <clears throat> മറുപടി കൊടുക്കുന്നുണ്ട്. അതെ, your owner and so called lady staff is not at all involved. അത് ഇൻവോൾവ് അല്ല അല്ലേ? I have enough proof. എൻ്റെ കയ്യിൽ ആവശ്യത്തിൽ പ്രൂഫുണ്ട്. Why I am not adding the evidence in that video? Because I filed an F I R. F I R file ചെയ്തുകൊണ്ടാണ് ഞാനതിൽ ആഡ് ചെയ്യാത്തത്. My channel team member left soon I have checked in the property. അതായത് എന്നെ ചെക്ക് ഇൻ ചെയ്ത ഉടനെ തന്നെ എൻ്റെ ചാനൽ മെമ്പർ പോയി. The way that two persons got my number and staff who never came to my rescue, what excuse do you have? അതായത് നമ്പർ കൊടുത്തു, എൻ്റെ രക്ഷയ്ക്ക് വരാത്തതിൽ എന്ത് എക്സ്ക്യൂസാണ് നിങ്ങൾക്കുള്ളത്? Your so called owner is white washing himself and don't lie like this. ഇങ്ങനെ നുണ പറയേണ്ട, നിങ്ങൾ സ്വയം വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. They never saw me or my colleague because I checked in two fifty three P M. ഇത് രണ്ടേ മുക്കാൽ, രണ്ട് അൻപത്തി മൂന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അവർ ചെക്ക് ഇൻ ചെയ്തിട്ടുള്ളത്. മറ്റേ ഗസ്റ്റ് അവിടെ വന്നിട്ടുള്ളത് പതിനൊന്നരയ്ക്ക്. അപ്പോൾ ഒരു ചാൻസും ഇല്ല ഇവർ തമ്മിൽ കാണാൻ, കാരണം ഈ സ്ത്രീ അതിന് പുറത്തിറങ്ങിയിട്ടില്ല. I have enough proof. If that guys are so called friends of that person who accompanied me, why they took my number from your so called register? അതായത് എൻ്റെ കൂടെ വന്ന സു- ആ ടാക്സിക്ക് എന്നെ കൊണ്ടുപോയിട്ടുള്ള ചാനൽ അയാളുടെ സുഹൃത്താണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ നമ്പർ നിങ്ങൾ റിസപ്ഷനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്? I won't leave this matter. I will definitely move legally. ഞാൻ ഒരിക്കലും ഇത് വിടില്ല, ആ, ഞാൻ ലീഗലി മൂവ് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ഒരു, എന്താ പറയുക, അവരുടെ ഒരു കമൻറ്റ്, മറുപടി കൊടുത്തിരിക്കുന്നത് കേട്ടോ. Bekal homestay and resort, ഇതാണ് അവസ്ഥ. ഇതുപോലെ എന്തൊക്കെ സംഗതികളില്ലേ. ഇതിവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടും പറയാൻ കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അവരെ കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. അവർ പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ they've got a medium to express. അവരുടെ പ്രശ്നങ്ങൾ പറയാനും അറിയിക്കാനും മറ്റുള്ളവർക്ക് വാർണിംഗ് കൊടുക്കാനും ഒരു മീഡിയം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. എത്ര പേരിലേക്ക് സ്പ്രെഡ് ചെയ്ത് വരും. ഇന്നത്തെ കാലത്ത് റിയാക്ഷൻ ചെയ്യും എല്ലാവരും.
ഷെയർ ചെയ്ത് പോകും. ഇതൊന്നും ഇല്ലാത്ത ഒരാളുടെ അവസ്ഥയാണെങ്കിലോ, ഒരു എക്സാമിന് വേണ്ടിയിട്ടൊരു പെൺകുട്ടി ഇതുപോലുള്ളൊരു ഹോട്ടലിൽ ചെന്നൊരു റൂം താമസിക്കുന്ന സിറ്റുവേഷൻ വരികയെന്ന് വിചാരിക്കുക. ഒറ്റയ്ക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിക്കൊള്ളുന്നില്ല, ഒരു ഇത്രയും പോപ്പുലർ ആയിട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വിചാരിച്ചിട്ടാവും, ആ ഇത് ഇങ്ങനത്തെ ആളല്ലേ, ഇതിനൊക്കെ അല്ലേ, എന്നാ നോക്കല്ലേ എന്ന് വെച്ചിട്ട്. Very bad. ഇത് സീരിയസ് ആയിട്ട് ലീഗലി മൂവ് ചെയ്താൽ. അപ്പോൾ ഹോട്ടലിൻ്റെ പേര് അവർ തന്നെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഹോട്ടലിൻ്റെ details, Bekal homestay and resort. Very very bad. Okay, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.